കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ ക്രൂര കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്നു. I M A പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ സമരത്തിന്റെ ഭാഗമായി ആശുപത്രികളിൽ ഒ പി സേവനങ്ങളടക്കം മുടങ്ങി. അതേസമയം കേസിൽ ആർ ജി കർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ സി ബി ഐ കസ്റ്റഡിയിലെടുത്തു. നിമിഷ വിവരങ്ങളുമായി ചേരും. നിമിഷ, ഇപ്പോൾ എന്ത് നടപടികളാണ് കൂടുതലായി ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്?
ഫിജി, I M എയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന രാജ്യവ്യാപക പ്രതിഷേധം തുടരുകയാണ്. ഇന്ന് രാവിലെ ആറു മണിക്ക് ആരംഭിച്ച സമരം നാളെ നാളെ രാവിലെ ആറു മണി വരെയാണ് നടക്കുന്നത്. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ഇന്ന് ഒ പി പ്രവർത്തിച്ചിട്ടില്ല. അതുപോലെ തന്നെ നേരത്തെ തന്നെ I M A അറിയിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ നിശ്ചയിച്ച ശസ്ത്രക്രിയകൾ മാറ്റിവെക്കുമെന്ന്. അതുപോലെ തന്നെ പഠന പ്രവർത്തനങ്ങൾ, യോഗങ്ങൾ എന്നിവയിൽ നിന്ന് ഇന്ന് ഡോക്ടർമാർ പൂർണ്ണമായും വിട്ടുനിൽക്കും. അതേസമയം ശസ്ത്രക്രിയകൾ, തീവ്ര തീവ്രപരിചരണ വിഭാഗം, കാഷ്വാലിറ്റി എന്നിവയിൽ ഡോക്ടർമാരുടെ സേവനം ഇന്നേ ദിവസം ഉണ്ടാകും. അതേസമയം ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് ആർ ജെ കർ ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കൊൽക്കത്തയിൽ നടന്നിരുന്നു. ആശുപത്രിക്ക് നേരെയും പ്രതിഷേധമുണ്ടായിരുന്നു. ആ സംഘർഷത്തിൽ മുപ്പത് പേരാണ് അറസ്റ്റിലായി അറസ്റ്റിലായിട്ടുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ഇവ ഇവർ കസ്റ്റഡിയിൽ തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ കൊൽക്കത്തയിലെ ഡോക്ടറുടെ കൊലപാതകത്തിൽ ആർ ജെ കർ ആശുപത്രിയിലെ മുൻ പ്രിൻസിപ്പൽ സി ബി ഐയുടെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ചോദ്യം ചെയ്ത ശേഷമാണ് സി ബി ഐയുടെ നടപടി. കഴിഞ്ഞ ദിവസം സി ബി ഐ ആശുപത്രിയിലെത്തി തെളിവെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അതുപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷനും ആർ ജെ കർ ആശുപത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ആശുപത്രിക്കെതിരെ ഗുരുതര വീഴ്ചകൾ വീഴ്ചകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൊലപാതകം നടന്ന ഉടൻ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയെന്നും തെളിവ് നശിപ്പിക്കാൻ ഇത് വഴിയൊരുക്കുമെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫിജി.
ശരി നിമിഷ.